ഭിന്നശേഷിക്കാരെ അധിക്ഷേപിച്ചുള്ള പി പി ചിത്തരഞ്ജൻ എം എൽ എയുടെ പരാമർശം തെറ്റായ ഉദ്ദേശത്തോടെ അല്ലെന്ന് മന്ത്രി ആർ ബിന്ദു. ചിത്തരഞ്ജനുമായി സംസാരിച്ചിരുന്നു, ദുരുദ്ദേശമില്ലായിരുന്നുവെന്ന് എം എൽ എ വിശദീകരിച്ചു. ഭിന്നശേഷിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിച്ച് വാർത്താക്കുറിപ്പിറക്കാമെന്ന് എം എൽ എ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ എം എൽ എയോട് ആ വിഷയം സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു പത്രക്കുറിപ്പ് നൽകാമെന്ന് എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം അവരെ ഇകഴ്ത്തി കാണിക്കാനൊന്നും ഒട്ടും ഉദ്ദേശിച്ചില്ല. അദ്ദേഹം തന്നെ വിവിധ അവസരങ്ങളിൽ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും എല്ലാം ഞാൻ തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളവയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് മിനിസ്റ്റർക്ക് അറിയാലോ, ഞാൻ അങ്ങനെ നെഗറ്റീവായി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന നിലയിലാണ് എന്നോട് പറഞ്ഞത്. എങ്കിൽ പോലും ഭിന്നശേഷിക്കാർക്ക് അതിനെ മുൻനിർത്തി ഉണ്ടായിട്ടുള്ള പ്രയാസത്തിൽ ഖേദം രേഖപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ഒരു പത്രക്കുറിപ്പ് അദ്ദേഹം തയ്യാറാക്കി നൽകാമെന്ന് പറഞ്ഞിരുന്നു.